നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വൈജ കമലയോട് പറഞ്ഞു, ഞാൻ ഒരു കാരണവശാലും ഇനിയിപ്പൊ കടപ്പാട്ട് വീട്ടിലേക്ക് പോവില്ല. അവൾ ആ വീട്ടിൽ നിന്ന് പോവാതെ അവളെ അടിച്ചിറക്കാതെ ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല. അത് കേട്ടപ്പോ കമല പറഞ്ഞു, അല്ല അപ്പൊ നീ പിന്നെ ഇങ്ങോട്ടേക്ക് താമസം മാറ്റിയോ? അതല്ലേ ഞാൻ എന്റെ പെട്ടിയൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഞാനങ്ങനെ ഇനിയിപ്പൊ അവളുടെ കാല് പിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് ആർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ അത് വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല. അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് വൈജയന്തി പോകുന്നില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, അതെനിക്ക് പണിയായല്ലോ. ഏ എന്താ കമലടുത്തി പറഞ്ഞ്? കമലടുത്തിക്ക് പണിയായിരുന്നോ? അല്ല അത് പിന്നെ ഇനിയിപ്പൊ വരുന്നവരല്ലേ ഇങ്ങോട്ടേക്കല്ലേ വരുള്ളൂ, ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഉം ശരി, നിനക്ക് ഞാൻ ചായ എടുക്കാം ഉം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് ശിവശങ്കരനെ വിളിക്കുവാണ്. ശിവശങ്കരനെ വിളിച്ചിട്ട് പറഞ്ഞു, ശിവേട്ട ദേ വൈജയന്തി ഇവിടെ വന്നിട്ടുണ്ട്. ആ അല്ല അവളെന്തിനാ വന്നേ? ഹാ എന്തിനാന്നോ, ബാലേന്ദ്രനുമായിട്ട് വഴക്കിട്ട് വന്നിരിക്കുന്ന, ഇവിടെയുണ്ട്, ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് പോവില്ല എന്നാ പറഞ്ഞേ. അതും പറഞ്ഞ് ഫോൺ വിളിച്ച് വൈജയുടെ അടുത്തേക്ക് വന്നു കമല. അല്ല പോവത്തില്ലാന്നോ? അതേന്നേ, അവിടെ ബാലേന്ദ്രൻ ഇപ്പൊ വൈജയെ വേണ്ടെന്ന്. വേണ്ടെന്നോ? ആ വേലക്കാരി പെണ്ണിനെ വന്നേത്. അത് പിന്നെ ബാലേന്ദ്രന് വയ്യാതിരിക്കുമല്ലേ, അയാൾക്ക് ഹാർട്ടിന് പ്രോബ്ലം ഒക്കെ ഉള്ളല്ലേ. ആ അയാളുടെ പ്രോബ്ലം ഹാർട്ടിനല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കൂടുതൽ, അയാളുടെ പ്രശ്നം വേറെയാ. ഇത് കേട്ടപ്പോ ശിവശങ്കരൻ ചോദിച്ചു, അല്ല അവളുണ്ടോ അടുത്ത്? വൈജ ഉണ്ട്, അന്നൊന്ന് കൊടുക്കാൻ പറയണ. അങ്ങനെ വൈജയന്തിക്ക് ഫോൺ കൊടുത്തു. വൈജയന്തി ചോദിച്ചു, എന്താടി നിന്റെ അധികാരം അവകാശമൊക്കെ പോയോ കടപ്പാട്ട് വീട്ടിലെ? എന്ത് പറയാനാ എന്റെ ശിവേട്ട, ഇപ്പൊ വേറെ പുതിയൊരുത്തി വന്നിട്ടുണ്ടല്ലോ, അവളെ മതി. അവൾക്ക് ഇത്ര തൊഴിവെളുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ എനിക്ക് അവിടെ ഒരു സ്ഥാനമില്ല. അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ, നീ തോറ്റു പിന്മാറിക്കൊടുക്കുന്നല്ലോ. ഇപ്പൊ ബാലേന്ദ്രൻ എന്നെ കണ്ണെടുത്താ കാണത്തില്ല. അല്ല നിനക്കവിടെ അധികാരം സ്ഥാപിക്കാൻ മേലായിരുന്നോ? നീ എന്തിനാ വിട്ടുകൊടുത്തേ? എങ്ങനെ അധികാരം സ്ഥാപിക്കാനാ ശിവേട്ട, എന്നെ ഏഴ് അയലക്കത്തേക്ക് പോലും അടുപ്പിക്കില്ല, എല്ലാത്തിനും അവള് മാത്രം മതി. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇത് എല്ലാം പറയുന്ന സമയത്ത് വൈജയന്തി പതുക്കെ ഫോണുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോന്നു കമലയുടെ അടുത്തുനിന്ന്. കമലയൊന്നും കേൾക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും ശിവശങ്കരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാന് ഗംഗേട്ടനെ ഒന്ന് വിളിച്ച് സംസാരിക്കാം. ആ ബെസ്റ്റ്, ഗംഗേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്തു. ഏ ഗംഗേട്ടൻ നിന്നെ തല്ലിയോ? അപ്പൊ അതിനകത്ത് എന്തേലും കാരണം കാണുമല്ലോ. എന്ത് കാരണം? ഒരു കാരണവും ഇല്ല. ഗംഗേട്ടൻ എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയെന്നറിയാവോ? ശബ്ദം താഴ്ത്തി വൈജയന്തി പറഞ്ഞു, ആഗ്രയിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമാവും. നീ അങ്ങോട്ട് കുറച്ച് കണ്ടും കേട്ടിരുന്ന് നടിച്ചങ്ങ് മുന്നോട്ട് പോവാനായിട്ട് വെറുതെ ബാലേന്ദ്രനെ ചൊടിപ്പിക്കണ്ടെന്ന്. ഗംഗേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞോ? അതെ, അങ്ങനെ ഗംഗേട്ടൻ പറയാൻ വഴിയുള്ളതല്ലോ, അതിന് കാരണം എന്തായിരിക്കും? അതൊന്നും എനിക്കറിയത്തില്ല. ഹ എന്തൊക്കെയോ ഉള്ളി വെച്ചോണ്ടാ പറയണേ. ഉം ശരി, നീ വിഷമിക്കണ്ട.
അല്ല, ഇപ്പൊ ബാലേന്ദ്രന്റെ കാര്യത്തിൽ എന്താ തീരുമാനം എടുക്കണ്ടേ? അയാളുടെ കൈയും കാലും തല്ലിച്ചു തല്ലി ഓടിച്ചിടണോ അതോ അയാളെ തീർക്കണോ? തൽക്കാലത്തേക്ക് അതൊന്നും വേണ്ട. ഇനി ഇത് തുടർന്നിട്ടുണ്ടെങ്കിൽ മുട്ടുകാല് തല്ലി ഓടിക്കുന്നൊന്ന് പേടിപ്പിച്ചാൽ മതി. ഒരു പേടി ബാലേന്ദ്രന് നല്ലതാ. ആ അത് ശരിയാ. പിന്നെ ഞാൻ വേണേ രാജീവിനോട് സംസാരിക്കാം. അവൻ സിംഗപ്പൂരിലല്ലേ, അവനൊരു മൂന്ന് മണിക്കൂറത്തെ യാത്രയല്ലേ ഉള്ളൂ കേരളത്തിലേക്ക്. അവനിങ്ങ് വന്നോളും കാര്യത്തിലൊരു തീരുമാനം എടുക്കാനായിട്ട്. പിന്നെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല, അറിയാലോ എൻ്റെ ജോലിയും തിരക്കുകളും ഒക്കെ. അതൊക്കെ എനിക്കറിയാം ഗംഗ, അതൊക്കെ എനിക്കറിയാം ഞാൻ ശിവേട്ടാ. പക്ഷെ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. നീ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ വേറൊരു പെണ്ണ് അവിടെ കയറി ഭരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതും ജോലിക്കാരി. ജോലിക്കാരി എന്നൊക്കെ നമ്മൾ പറയും. അവളുടെ പത്രാസം പതിവ് കണ്ടിട്ടുണ്ടെങ്കിൽ അവള് വീട്ടുകാരി, ഞാൻ ജോലിക്കാരി എന്നുള്ള മട്ടില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് തലയിലെടുത്ത് വെച്ചിരിക്കുമല്ലായിരുന്നോ ബാലേന്ദ്രന്. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറ്റമാണ്. നീ ഒന്ന് സമാധാനിക്ക് വൈജേ, നമുക്കെല്ലാത്തിനും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് വൈജയനെ ആശ്വസിപ്പിച്ചിട്ടാണ് ശിവശങ്കരൻ കോള് കട്ട് ചെയ്യുന്നത്. അതേസമയം രേവതിക്കുട്ടി ആൻസിയെ വിളിക്കുകയാണ്. ആൻസിയെ വിളിച്ചിട്ടൊരു ആൻസിയേച്ചി തിരക്കിലാണോ? ഏ ഞാനിപ്പോ പുറത്തു വരെ പോയിട്ട് ഇങ്ങോട്ട് വന്നോള്ളെന്ന് പറയണ. അല്ല എന്താ രേവതിക്കുട്ടി വിളിച്ചേ? അതെ, എനിക്ക് ചില കാര്യങ്ങൾ അറിയണമായിരുന്നു. എന്ത് കാര്യങ്ങളാ? ഈ ടോണിച്ചാന്റെ വേറെ നമ്പറുണ്ടോ? അല്ല, ഉള്ള നമ്പറെല്ലാം ഞാൻ തന്നേ, അതിനകത്തേക്ക് ഞാൻ വിളിച്ചു നോക്കി, കിട്ടണില്ല, പരിധിക്ക് പുറത്ത് പറയണില്ല, പിന്നെ ബെല്ലടിക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് സംശയം, ഇനിയിപ്പം നമ്പര് മാറിപ്പോയതാണെന്ന്. ഏ ആ നമ്പർ തന്നെയാ. അല്ല അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഇനി നമ്പര് മാറ്റി കാണുമായിരിക്കില്ലേ? ആ അതും പറയാൻ പറ്റില്ല, ചിലപ്പോ ഗൾഫിലായതുകൊണ്ടാണോ കിട്ടാത്തെ. വാട്സപ്പിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റായിരുന്നോ? അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ടും കിട്ടണില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നോക്കട്ടെ വേറെ വല്ല നമ്പരും കിട്ടാൻ വഴിയുണ്ടോന്ന്. കിട്ടുവാണെങ്കിൽ ഞാൻ തരാം കേട്ടോ. പിന്നീട് ചോദിച്ചു, അല്ല നിന്റെ പേര് രേവതിക്കുട്ടി എന്നല്ലേ? അതെ. നീ മുല്ലക്കാനം തറവാട്ടിൽ എങ്ങനെ എത്തിയത്? അതൊരു വലിയ കഥ ചേച്ചി, ഞാനൊരു ഓർഫനാണ്. ഓർഫനോ? അതേന്നേ, എന്നെ ഏതോ ഒരു അമ്മ പ്രസവിച്ച് ഉപേക്ഷിച്ചിട്ട് പോയതാ. പിന്നെ ഞാൻ ഓർഫനേജിലാ വളർന്നേ. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ ഗ്രേസമാൻറ്റിയുടെ മാമച്ചനങ്ങളുടെ അടുത്തേക്ക് വന്നേ, ജോലിക്കാരിയായിട്ട് വന്നേ. പക്ഷെ അവരിപ്പോ എന്നെ സ്വന്തം മോളെ പോലെയാ കാണുന്നേ. ആഹാ, അത് കൊള്ളാലോ. ചിലപ്പോ എനിക്ക് എന്നോട് പോലും അസൂയ തോന്നാറുണ്ട്. കാരണം സ്വന്തം മക്കൾക്ക് അച്ഛനും അമ്മയും കൊടുക്കാത്ത സ്നേഹമാ അവരെനിക്ക് തന്നെ പരിപാലിക്കുന്നേ. ആ അതൊരു നല്ല കാര്യല്ലേ. ഇപ്പൊ എനിക്ക് നിന്നോടും അസൂയ തോന്നുന്നുണ്ട്. അതെ ആ ചേച്ചി അത്ര കാര്യത്തോടു കൂടി എന്നെ നോക്കുന്നേ, എൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യും, ഒരു മകളെ പോലെയാ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആൻസിക്ക് സന്തോഷമായി. ആൻസി പറഞ്ഞാ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എന്താ? അല്ല, മുമ്പ് പറഞ്ഞ മധുരേന്ന് വന്നപ്പം കുഞ്ഞില്ലായിരുന്നല്ലേ? പക്ഷേ എങ്കിൽ കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞുണ്ടായിരുന്നോ? അതെ, ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെന്നേ ഉള്ളൂ. കുഞ്ഞിനെ എവിടെ ആക്കിയിരിക്കുമായിരുന്നു. എവിടെ എവിടെയാന്നറിയില്ല. ഓരോ മൂന്ന് മാസം കൂടുന്നോളും ഷെറിനെ കുഞ്ഞിനെ കൊണ്ട് കാണിക്കുമായിരുന്നു. ആഹാ, അത് കൊള്ളാലേ. എന്നിട്ട് കല്യാണത്തിന് ശേഷം അങ്ങനെയായിരുന്നോ? കല്യാണത്തിന് ശേഷം അത് നിന്നു പോയില്ലേ, അതുകൊണ്ടാ പിന്നെ ഷെറിന് ഭ്രാന്തായത്. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ അതാണ് കാര്യം. ശോ കഷ്ടമുണ്ട്. അല്ല കല്യാണത്തിന് ശേഷം പിന്നെ കണ്ടേയില്ലേ? അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അത് മോളെ എനിക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാട്ടോ. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി കട്ട് ചെയ്തു. രേവതിക്കുട്ടിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഓർഫനേജിലാണോ വളർത്താൻ കൊടുത്തേ അതോ വേറെ എവിടെയെങ്കിലും ആണോ എന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. അതേസമയം കൊല്ലപ്പള്ളി വീട്ടിലേക്ക് രാജീവൻ വരുവാണ്. അങ്ങനെ അയാൾ വന്ന് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോൾ വൈജയന്തിയാണ് പോയി കഥ തുറക്കുന്നത്. വൈജയന്തി കമലയും കൂടെ സംസാരിക്കണ സമയത്തായിരുന്നു. വൈജയന്തിക്ക് ഭയങ്കര സന്തോഷം. ആ രാജീവേട്ടനോ വാ കയറി വരാനൊക്കെ പറഞ്ഞു. അല്ല എപ്പോഴവിടുന്ന് പുറപ്പെട്ടു? അവിടുന്ന് ആറരയ്ക്ക് പുറപ്പെട്ടു. ആ കൊള്ളാലോ, എന്നിട്ടിപ്പ എവിടെ എത്തി? ഇത്ര പെട്ടെന്ന് എത്തിയോ? പിന്നല്ലാതെ രണ്ടര മണിക്കൂർ യാത്രയില്ലേ ഫ്ലൈറ്റില് എന്നൊക്കെ ഇങ്ങനെ രാജീവൻ പറഞ്ഞു. അപ്പോഴേക്കും കമല പറഞ്ഞു, വാടാ രാജീവേ ഇരിക്ക്. അല്ല ഇതെന്താ കമലെടുത്തി ഇത്? കമലെടുത്തി അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഓ എന്ത് ചെയ്യാനാ, ഇവിടുത്തെ ജോലികളും പ്രാരാബ്ദങ്ങളും അങ്ങനെയൊക്കെയല്ലേ. അല്ല മക്കളൊക്കെ എന്തിയേ? ഏ അവരൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നിട്ടില്ല എന്ന് പറയണേ. ഇത്ര ലേറ്റ് ആയിട്ടോ? അവരുടെ കാര്യം അറിയാലോ, അവർ താമസിച്ചേ വരുള്ളൂ. ഒരാൾക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല കമലടുത്തി അവർ പോയിട്ടുണ്ട്, പിന്നെ ഇവിടെ എന്തെടുക്കും? ഞാൻ വെറുതെ വീട്ടിൽ കയറിയിരിക്കും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ, ശിവേന്റെ കൂടെ കുറച്ച് ദിവസം ദുബായി പോയി നിൽക്കാൻ മേലായിരുന്നോ? ഓ എന്താ അവിടെ ഭയങ്കര മരുഭൂമിയല്ലേ? അതെ മരുഭൂമിയാണെങ്കിൽ അവിടെ കാണാനൊക്കെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്. അതെ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും രാജീവ? കുട്ടികളുടെ കാര്യം കടപ്പാട്ട് വീട്ടിലേക്ക് വിടാൻ വരെ വൈജയന്തി അവിടെ ഉണ്ടല്ലോ. ഹാ ബെസ്റ്റ്. സ്വന്തം വേലക്കാരിയെ നോ നോക്കാനോ അല്ലെങ്കിൽ അവളെ അവിടെ നിന്ന് ഇറക്കി വിടാനോ പറ്റുന്നില്ല. എന്നിട്ടാണ് എൻ്റെ മക്കളുടെ കാര്യം ഇവള് നോക്കുന്നേ. അപ്പോഴേക്കും വൈജയന്തിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയം രാജീവൻ പറഞ്ഞു, ഇതേ കമലടുത്തി നല്ല വിശപ്പുണ്ട്. നെടുമ്പാശ്ശേരിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇങ്ങോട്ടേക്കാ വന്നേ, ഒരു ടാക്സി പിടിച്ച്. എനിക്ക് എന്തേലും കഴിക്കാൻ വേണം, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഇതേ ഇപ്പൊ തന്നെ ഞാൻ കൊണ്ടുത്തരാം എന്ന് പറഞ്ഞ് കമല അകത്തേക്ക് പോയി. അങ്ങനെ രാജീവിന് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ള കൊണ്ടേ കൊടുത്തു. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, അല്ല നിങ്ങൾ കഴിച്ചോ? ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടിരിക്കുന്ന. ഓ അങ്ങനെ. ആ സമയത്ത് വൈജയോട് ചോദിച്ചു, എന്താ വൈജ നിന്റെ പ്രശ്നം എന്താ? എന്ത് പ്രശ്നം? ഇനി കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം. എന്താ ബാലേന്ദ്രന് നമ്മളൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ ഒന്നും അനുസരിക്കില്ല, എനിക്കൊരു പട്ടിയുടെ വില പോലും തരുന്നില്ല. അല്ല അങ്ങനെ ആവാൻ കാരണം എന്താ? എന്ത് കാരണം? എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റൊന്നും ഇല്ലാന്നേ. അപ്പോഴേക്കും കമല പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാനിതൊക്കെ ഒന്നും കൊണ്ട് കഴി വെക്കട്ടെ എന്ന് പറഞ്ഞ് കമല അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ ആ പഴയ സ്വഭാവമൊന്നുമല്ല. രാജീവ് പറഞ്ഞു, അല്ല അയാൾക്ക് എന്താ ഇത്ര അഹങ്കാരം? നമ്മുടെ വീടിന്റെ ചായപ്പിൽ പണിക്കാർക്ക് ആഹാരം കൊടുക്കുന്നിടത്ത് വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നവൻ ഇത്ര അഹങ്കാരോ? അതൊക്കെ പണ്ട്, ഇപ്പോഴങ്ങനെയൊന്നും അല്ല. അല്ല അതിന് മാത്രം എന്താ സംഭവിച്ചേ? എന്ത് സംഭവിക്കാനായിട്ട്? ആ ജോലിക്കാരി വന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ അവിടെയല്ല. അവള് വരുന്നതിന് മുമ്പ് ഒരു കുഴപ്പങ്ങളും ആ കുടുംബത്തിലുണ്ടായിരുന്നില്ല. അവള് വന്നതിന് ശേഷം ഇത്രയും കാര്യങ്ങളൊക്കെ.
അല്ല, അവൾ ആളെങ്ങനെയാ? നല്ലവളാണോ അതോ അല്ല ഞാൻ ഉദ്ദേശിച്ച വല്ല മോഷ്ടിക്കുന്നവളോ അല്ലെങ്കിൽ ആണുങ്ങളെ മയക്കുന്നവളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അത് കേട്ടപ്പോ വൈജയന്തി ഒന്നും മിണ്ടിയില്ല. സത്യം എന്നോട് പറയാവുള്ളൂ, ഓരോന്ന് ഊഹിച്ച് പറയരുത്. കാരണം ഞാൻ അവിടെ പോയി അവളോട് ഇച്ചിരി സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ സ്വഭാവമില്ല, ആണുങ്ങളെ മേക്കത്തെ സ്വഭാവമോ അല്ലെങ്കിൽ വേറൊന്നുമില്ല, ജോലികളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യും, കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കും. പിന്നെ എന്താ വൈജയ്, അവൾ നിന്നാൽ എന്താ കുഴപ്പം? എനിക്ക് അവളെ ഇഷ്ടമില്ല, വന്ന സമയം തൊട്ട് എനിക്ക് അവളെ ഇഷ്ടമില്ല. അങ്ങനെയാണെങ്കിൽ എന്താ വേണ്ടേ, നീ പറഞ്ഞാ മതി. ഒരു കാര്യം ചെയ്യാം, കൈയും കാലും തല്ലി ഓടിക്കണോ അതോ തീർത്ത് കളയണോ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഏ ബാലേന്ദ്രനെ കൊല്ലാനോ? ബാലേന്ദ്രനല്ല അവളെ. ആ സമയത്ത് അത് കേട്ടോണ്ട് വന്നിട്ട് കമല പറഞ്ഞു, ദേ രാജീവേ, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് നിനക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? പിന്നെ നിനക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, വെറുതെ എന്തിനാ? അത് ഞാനാ ചെയ്യുന്നതെന്ന് ആര് പറഞ്ഞു? അത് വേണ്ടുന്ന പോലെ ഞാൻ കൈകാര്യം ചെയ്തോളാം, അതൊന്നും ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട. കമല പറഞ്ഞു, ഞാൻ പറയാനുള്ളൂ പറഞ്ഞു. അത് പറഞ്ഞ് കമല അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. പിന്നെ അവളെ തല്ലാനാണെങ്കിൽ ഞാൻ തല്ലും, പക്ഷെ അതൊന്നും അവൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അവളെ ആ വീട്ടിൽ നിന്ന് ഓടിച്ചു തന്നാൽ മാത്രം മതി. അതാണോ? അല്ല ഞാൻ പോയി അവളുടെ കയ്യെ പിടിച്ച് പുറത്തിറക്കി വിട്ടാലോ? ഹും, നല്ല കഥയായി. അതിന് ബാലേന്ദ്രൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിനെന്താ ബാലേന്ദ്രൻ സമ്മതിക്കില്ലേ? ഉം പിന്നെ അവളുടെ ഏഴ് അയലൊക്കത്ത് പോലും അടുക്കാൻ വേണ്ടി ബാലേന്ദ്രൻ സമ്മതിക്കില്ല. പിന്നെയാണ് അന്നാ നീ വിഷമിക്കണ്ട, ഞാൻ കണ്ട പോലെ കണ്ടോളാം. തൽക്കാലത്തേക്ക് ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം. കാണേണ്ട പോലെ അയാളൊന്ന് പോയി കാണാം, അവളെ എത്രയും പെട്ടെന്ന് അവിടുന്ന് പറപ്പിക്കാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.